ഏവർക്കും Jez world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയ സ്ഥലത്ത് ഗാർഡൻ സെറ്റപ്പ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പടി കാടും പള്ളയൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ചെടികളൊക്കെ പഴയത് തന്നെയാണ്. ഇവിടെയാണ് ഒക്കെയാണ് സെറ്റ് ചെയ്യേണ്ടത് ഗാർഡൻ. തൽക്കാലത്തേന് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ നല്ലതുപോലെ ഒക്കെ അറേഞ്ച് ചെയ്യണം. ആദ്യം ഈ പള്ളയെല്ലാം ഒന്ന് പറിച്ചു കളയുകയാണ് ചെയ്യുന്നത്. വലിയ കളകളായതുകൊണ്ടും മഴ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ടും പറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ചെടികളെല്ലാം ഒന്നിച്ച് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇനി അതെല്ലാം തരംതിരിച്ച് വെയിൽ കുറവ് ആവശ്യമുള്ള ചെടികൾ ഒരു ഭാഗത്തും വെള്ളം അധികം ആവശ്യമില്ലാത്തത് ഷെയ്ഡുകളിന്റെ ചേർന്നുമൊക്കെ മാറ്റി ഓരോ സ്ഥലത്തും പ്രത്യേകം പ്രത്യേകം വയ്ക്കണം. കുറച്ച് ഇലച്ചെടികളൊക്കെ ഗേറ്റിനോട് ചേർന്ന് കയറി വരുന്ന ഭാഗത്ത് മതിലിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. മഴക്കാലമായതുകൊണ്ട് ഭിത്തികളിലൊക്കെ പായലും ചെടിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. മിക്ക ചെടികളുടെയും ഇലകളും ഒക്കെ കുറച്ചൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൊണ്ടുവരാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് എല്ലാം മുറിച്ച് കളഞ്ഞത്. ഇവിടെയായിട്ടാണ് ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അഡീനിയം ഇവിടെ കുറച്ച് മുകളിലൊരു പടി പോലെയുള്ള സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. അടുത്തധികം മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലായിടത്തും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ ഷെയ്ഡിനോട് ചേർന്നുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് ഷെയ്ഡൊക്കെ ഉള്ളൂ. അവിടെ ഞാൻ ഇൻഡോർ പ്ലാന്റ്സൊക്കെയാണ് വെച്ചിട്ടുള്ളത്. സൈഡിലെ മതിലിനോട് ചേർത്ത് പലതരത്തിലുള്ള ചെടികളാണ് വെച്ചിട്ടുള്ളത്. ഇലച്ചെടികളും ഇൻഡോർ പ്ലാന്റ്സും പൂച്ചെടികളും എല്ലാം ഉണ്ട്. ഷെയ്ഡിനോട് ചേർത്ത് കൂടുതലും ഇൻഡോർ പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. എല്ലാത്തിനും നടുവിലായി ബൊഗൈൻവില്ലകൾ വെച്ചിരിക്കുന്നു. എല്ലാം ശിഖരങ്ങളൊക്കെ വെട്ടിയാണ് മിക്കതും കൊണ്ടുവന്നിരിക്കുന്നത്.
വീടിന്റെ ഷെയ്ഡിൽ ഹുക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒന്നും ഹാങ് ചെയ്തിടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് ആമ്പൽക്കുളത്തിന് ചുറ്റുമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓർക്കിഡുകളൊക്കെ ഷെയ്ഡിനോട് ചേർത്ത് മഴ നനയാതെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലം തന്നെയാണ്. മുൻവശത്തെ സ്റ്റെപ്പിനോട് ചേർന്ന് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. റോസുകളൊക്കെ അങ്ങേയറ്റത്താണ് വെച്ചിരിക്കുന്നത്. കാർ പോർച്ചിനോട് ചേർന്നും കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.